വില്ല് വിൽപത്രം എഴുതി സൂക്ഷിക്കുന്നവർക്കും മക്കൾക്ക് കൊടുത്തവർക്കുമൊക്കെ ഒരു സങ്കടകരമായ വാർത്തയാണ് ഇനി പറയാനുള്ളത്. പുതിയ കോടതി വിധിപ്രകാരം സർക്കാർ ഒരു പുതിയ കാര്യം കൂടെ തീരുമാനിച്ചിരിക്കുകയാണ്. വിൽപത്രം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം പോകുന്ന രീതിയിലാണ് ഇനിയുള്ള പോക്ക്. ഒരു ഈ ഒരു വിധിക്ക് മുന്നേ വരെ നമുക്ക് വിൽപത്രം, അതായത് നമ്മളുടെ അച്ഛനോ അമ്മയോ ജീവിച്ചിരിക്കെ അവരുടെ സ്വത്തുവകകൾ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടദാനം കൊടുക്കുന്ന ഒരു പരിപാടിയാണല്ലോ ഈ വിൽപത്രം. എൻ്റെ വില്ലിനനുസരിച്ചുമായിട്ട് എനിക്കിഷ്ടമുള്ള ആൾക്കാർക്ക് ഞാൻ സ്വത്ത് കൊടുക്കുകയാണ്. ഞാൻ എൻ്റെ മരണശേഷം ആ എൻ്റെ മരണ സർട്ടിഫിക്കറ്റും ഈ വിൽപത്രവും അവകാശിയും അവകാശിയുടെ ഡീറ്റെയിൽസുമായിട്ടൊക്കെ ചെന്ന് വില്ലേജ് ഓഫീസർക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വത്ത് നമ്മുടെ പേരിലേക്ക്, എന്താണോ അതിൽ എഴുതിയേക്കുന്നത് അത് നമ്മുടെ പേരിലേക്ക് മാറ്റി കിട്ടുമായിരുന്നു ഇതുവരെ. പക്ഷേ ഇനി അത് നടക്കില്ല. വിൽപത്രം എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം മാറാൻ പോവുകയാണ്. ഇനി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ മരി മരിക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സഹോദരിയും സഹോദരനും ഒക്കെ ഉണ്ട്. അവർക്ക് കൊടുക്കാതെ എന്നോടുള്ള ഇഷ്ടത്തിന് ഫലമായിട്ട് എനിക്ക് കുറച്ച് സ്വത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ആണെങ്കിൽ എനിക്ക് മറ്റുള്ള എൻ്റെ സഹോദരൻ്റെയോ സഹോദരിയുടെയോ ഒക്കെ പെർമിഷൻ്റെ ആവശ്യമില്ല. അപ്പൻ്റെ ഈ വിൽപത്രവും അപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റും എൻ്റെ ഡീറ്റെയിൽസുമായിട്ട് അവകാശ സർട്ടിഫിക്കറ്റുമായിട്ട് എന്ന് ഒരു വില്ലേജ് ഓഫീസറെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പോക്കുവരവ് ചെയ്ത് കിട്ടുമായിരുന്നു. എന്നാൽ സ്ഥിതി മാറുകയാണ്. ഇനി മരണശേഷം വിൽപത്രവുമായിട്ട് നമ്മൾ പോക്കുവരവിന് ചെല്ലുമ്പോൾ അപ്പൻ്റെ മരണ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ അവകാശപത്രം മാത്രം പോരാ, മറ്റ് അവകാശികളുണ്ടെങ്കിൽ അവരുടെ സമ്മതം കൂടെ വേണം ഇത് നിങ്ങളുടെ പേരിലേക്ക് മാറുവാൻ. അവർ മറുവാക്ക് ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നെ വിൽപത്രത്തിന് സാധ്യതയില്ല. അത് പിന്നെ കോടതിയിൽ പോയി തെളിയിക്കേണ്ടി വരും. അതായത് ഇനി മുതൽ നമ്മൾ വിൽപത്രം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. ഒന്നും കൂടെ വിശദമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണവും ദോഷവും കൂടെ ഞാൻ പറയാം. നമുക്കറിയാം, കുറച്ച് ഇടത്തെങ്കിലും സുഖമില്ലാതെ കിടക്കുന്ന മാതാപിതാക്കളെ അല്ലെങ്കിൽ ആവശ്യമുള്ള ബന്ധുക്കളെയൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ചിലപ്പോൾ സ്വത്ത് നമ്മുടെ പേരിലേക്ക് മറ്റാരും അറിയാതെ എഴുതി വാങ്ങിക്കുന്ന പരിപാടി തീരും. കാരണം ഈ സ്വത്ത് ചിലപ്പോൾ സുഖമില്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ ഒപ്പിട്ട് മേടിക്കുക, ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ മറ്റവകാശികൾ പോലും അറിയാതെ വില്ലേജ് ഓഫീസിലേക്ക് ചെന്ന് നമുക്ക് സ്വന്തമായിട്ട് തന്നെ അത് മാറ്റാനുള്ള അവകാശം ഇതുവരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. എൻ്റെ അപ്പച്ചൻ എനിക്കാണ് സ്വത്ത് എഴുതി തന്നേക്കുന്നതെങ്കിലും ആ സ്വത്ത് എൻ്റെ പേരിലേക്ക് വരണമെങ്കിൽ മറ്റ് അവകാശികൾ ഉണ്ടെങ്കിൽ അവരുടെയും കൂടെ സമ്മതം വേണം എന്നാണ് അർത്ഥം. അപ്പം പിന്നെ വിൽപത്രത്തിന് അർത്ഥമില്ലല്ലോ. അതായത് എൻ്റെ അപ്പച്ചൻ എനിക്ക് വേണ്ടി മാത്രം തന്നേക്കുന്ന സ്വത്തും എനിക്ക് അവകാശി അവകാശം കിട്ടില്ല. കാരണം മറ്റുള്ള അവരുടെയും കൂടെ അവകാശം നമ്മൾ കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായിട്ട് ഇത്തരം കേസുകളിലൊക്കെ ഉടക്കുണ്ടാവും. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ ഒരു തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ പറ്റിച്ചുകൊണ്ട് മറ്റുള്ളവരെ അറിയിക്കാതെ അച്ഛൻ്റെയോ അമ്മയുടെയൊക്കെ സ്വത്ത് അവരുടെ തന്നെ ഒരു അസുഖാവസ്ഥയിലോ ഏതെങ്കിലും ഭീഷണിപ്പെടുത്തിയോ ഒക്കെ എഴുതി മേടിച്ചു മരണശേഷം കൊണ്ടുപോയി മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരറിയാതെ ഇനി അഭ്യാസം നടക്കില്ല. മറ്റുള്ളവരുടെയും കൂടെ ഒപ്പുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അവർക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് ആ വിൽപ്പത്ത ഒരു പോക്കുവരവ് നടക്കില്ല. പിന്നീട് നമ്മൾ കോടതി വഴി നീങ്ങേണ്ടി വരും എന്നുള്ളതാണ് അതിൻ്റെ ഗുണം. ദോഷം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ജെനുവിനായിട്ടുള്ള വിൽപത്രങ്ങൾക്കും ഇനി സാധുതയില്ലാതെ വരും. സ്വാഭാവികമായിട്ടൊരു വീട്ടിൽ നാലോ അഞ്ചോ മക്കളൊക്കെ ഉണ്ട്. അതിൽ രണ്ട് മക്കൾക്ക് അപ്പൻ്റെ ഇഷ്ടമോ അമ്മയുടെ ഇഷ്ടം കൂടുതലോ കൊണ്ട് സ്വത്ത് വിൽപത്രമായി വെക്കുന്നു. വിൽപത്രം എഴുതി കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്കും ദേഷ്യമുണ്ടാവും. പക്ഷേ വിൽപത്രമായതുകൊണ്ട് തന്നെ ഇതുവരെ അവർക്ക് എതിർക്കുവാൻ വഴികളില്ലായിരുന്നു. മാത്രമല്ല അവരുടെ ഒരു സൈൻ്റെ ആവശ്യവുമില്ല. നേരിട്ട് തന്നെ വില്ലേജ് ഓഫീസറിനടുത്തേക്ക് ചെന്ന് നമുക്ക് പോക്കുവരവ് നടത്താമായിരുന്നു. പക്ഷേ ഇനി ഈ വിൽപത്രം ഉണ്ടായാലും ഈ വിൽപത്രവും അതിനോടൊപ്പം തന്നെ മറ്റ് അവകാശികളുടെ സമ്മതം കൂടെ വേണം. അവരുടെ സൈൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ജെനുവിനായിട്ടുള്ള വിൽപത്രം, വിൽ എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം പോയി കിട്ടും. എന്തായാലും ഇത് ഒരു ഡിബേറ്റ് ആവശ്യമുള്ള, കോടതി പുനർചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം എന്താണോ വിൽപത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അന്തസത്ത ഇല്ലാതാകുന്ന ഒരു നിയമമാണ് ഇത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഗുണഗണം ഇതൊക്കെയാണ്. ഏകപക്ഷീയമായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്ത് ഒരാൾക്ക് അടിച്ചു മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ അച്ഛനെ അമ്മയോ സ്ഥിരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന മക്കൾ പറയും, ഞാനല്ലേ അച്ഛനെ അമ്മയെ നോക്കുന്നത്, എനിക്ക് തന്നേക്കൂ എന്ന് പറയുമ്പോൾ ആ ഒരു ഒരു ആസ് ഒരു വാത്സല്യത്തിൻ്റെ ഭാഗമായിട്ട് ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ എഴുതി കൊടുത്തെന്ന് വരാം. ഒരുപക്ഷെ അത് മറ്റുള്ളവർക്ക് കൂടെ അവകാശമുള്ള വസ്തുവായിരിക്കാം. ഒരുപാട് കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇനി അത് നടക്കില്ല. അപ്പോൾ ചില വീടുകളിലൊക്കെ ആണെങ്കിൽ അച്ഛനെ ധിക്കരിച്ചിറങ്ങിപ്പോയ വേറെ കല്യാണം കഴിച്ചു പോയ മക്കളൊക്കെ ഉണ്ടാവും. അവർക്ക് എൻ്റെ സ്വത്ത് കൊടുക്കണ്ട എന്നാണ് അച്ഛൻ്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ മറ്റുള്ള മക്കൾക്ക് അച്ഛൻ വിൽപത്രം എഴുതി കൊടുത്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മരണശേഷം ആ മകന് ആ തെളിവുകൾ മാത്രം കൊണ്ടുപോയി ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല. ഇനി ആ ഒളിച്ചോടിപ്പോയ മകളെ വിളിച്ചു വരുത്തി അവളുടെ സമ്മതം കൂടെ വേണം എന്നൊരവസ്ഥയിലേക്ക്, അതായത് നേരത്തെ പറഞ്ഞതുപോലെ വിൽ വിൽപത്രത്തിൻ്റെ അന്തസത്ത തന്നെ ഇല്ലാവുന്ന രീതിയിലേക്കാണ് നിയമം മാറിയിരിക്കുന്നത്. അപ്പോൾ ഇനി വിൽപത്രം എഴുതി വെച്ചേക്കുന്നവരൊക്കെ ഈ നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുമ്പേ കൊണ്ടുപോയി ചെയ്തു. എനിക്ക് തോന്നുന്നു വിൽപത്രം ഈ ഏപ്രിൽ ഒന്ന് തൊട്ട് പ്രാബല്യത്തിലായെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ പണി പാളിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനി വ്യവഹാരത്തിനായി തയ്യാറെടുത്തോളൂ.